മഹാകുംഭമേള ലോകത്തിന് മാതൃകയാണ്. സനാതനധർമ്മത്തെ സംരക്ഷിക്കാൻ സനാതന ബോർഡ് രൂപീകരിക്കണം. മുസ്ലിം ജമാഅത്തെ ദേശീയ അധ്യക്ഷനായ മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറേൽവിയുടെ വാക്കുകളാണ് ഇത്. നമുക്കറിയാം, ആദ്യമൊക്കെ തന്നെ മഹാകുംഭമേളയെ നിശിതമായി വിമർശിക്കുകയും അടച്ചാക്ഷേപിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എന്നാൽ ഇപ്പോൾ കുംഭമേളയെ അപകീർത്തിപ്പെടുത്തിയ വാഗൊണ്ട് തന്നെ ആ അഭിപ്രായം തിരുത്തി പറയുകയാണ് മൗലാന. ഹിന്ദു മതത്തെയും സനാതനധർമ്മത്തെയും അടച്ചാക്ഷേപിക്കുന്ന മൗലാനയുടെ പെട്ടെന്നുള്ള മനമാറ്റം അതിശയകരമാണ്. യോഗി സർക്കാരിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ലോകം മുഴുവൻ അഭിനന്ദിക്കുന്ന തരത്തിലാണ് കുംഭമേളയുടെ ക്രമീകരണങ്ങളെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയെ പലപ്പോഴും വിമർശിക്കുന്ന പാകിസ്ഥാൻ ജനത കുംഭമേളയുടെ അലങ്കാരങ്ങളെയും ക്രമീകരണങ്ങളെയും ഒക്കെ പുകഴ്ത്തുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുംഭമേളയിൽ ഭക്തർ കാണുന്നതും. അതേപോലെ തന്നെ ഭക്തർക്ക് ഭക്ഷണം, താമസം, കുളിക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവ രാജ്യത്ത് മാത്രമല്ല ലോകമെമ്പാടും പ്രശംസനീയമാണ്. ഇന്ത്യയുടെ സംസ്കാരവും മതപരവുമായ പൈതൃകത്തോടുള്ള ആദരവിന്റെ മഹത്തായ ഉദാഹരണമാണ് ഈ കുംഭമേള. സനാതനധർമ്മത്തെ സംരക്ഷിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സനാതന ബോർഡ് രൂപീകരിക്കണമെന്നും മൗലാന പറയുന്നു. മാത്രമല്ല, സമാജ്വാദി പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവ് ഹിന്ദു മതത്തെ അവഹേളിക്കുന്നത് തെറ്റാണ് എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം മഹാകുംഭമേള ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ ശേഷിക്കെ മൗലാന വിവാദ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. കുംഭമേള നടക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്നായിരുന്നു മൗലാന വാദമുന്നയിച്ചതും. മഹാകുംഭമേളയ്ക്ക് വരുന്ന ഭക്തർ മുസ്ലിം പ്രദേശങ്ങളിലൂടെ കടന്നു പോവുകയാണ് എങ്കിൽ മുസ്ലിങ്ങൾ അവരുടെ മേൽ പൂക്കൾ വർഷിക്കുകയും സാഹോദര്യത്തിന്റെ സന്ദേശം നൽകുകയും ചെയ്യണം. മഹാകുംഭമേളയുടെ ഒരുക്കങ്ങൾ നടക്കുന്ന പ്രയാഗ്രാജ് വഖഫ് ഭൂമിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു മഹാകുംഭമേള നിരോധിക്കണമെന്ന ആവശ്യവുമായി തന്നെ മൗലാന രംഗത്ത് വന്നതും. അതിനായി അവർ ഉയർത്തുന്ന പ്രധാന കാരണമെന്ന് പറയുന്നതും മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത് മുസ്ലിങ്ങൾക്ക് മതം മാറുമോ എന്ന ഭയം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ഇത്തരം പരിപാടികൾ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട ജമാഅത്തെ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തയക്കുകയും ചെയ്തിരുന്നു. കത്തിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യുമെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് മൗലാന കത്തിൽ പറയുന്നത്. UP സർക്കാർ മതപരിവർത്തനത്തിനെതിരെ നിയമം പാസാക്കി. ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ കുംഭമേളയ്ക്കിടെ മുസ്ലിങ്ങളെ മതം മാറ്റിയാൽ ആ മതപരിവർത്തനം നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് കത്തിൽ പറയുന്നത്. ഇതുമൂലം രാജ്യത്തും സംസ്ഥാനത്തും സംഘർഷം പടരാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മത പരിവർത്തന പരിപാടി നിരോധിക്കണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. കുംഭമേള ഒരു മതപരമായ പരിപാടിയാണ് എന്നും അത് സമാധാനപരവും ഭംഗിയായും പൂർത്തിയാക്കണം. സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന സന്ദേശമായിരിക്കണം ഇവിടെ നിന്ന് ലഭിക്കുന്നത്, അല്ലാതെ അതിനെ തകർക്കുന്നതല്ല. നൂറുകണക്കിന് മുസ്ലിങ്ങളെ മതപരിവർത്തനം ചെയ്യാൻ മതമൗലികവാദ ആശയങ്ങളുള്ള മുസ്ലിം സംഘടനകൾക്കും ക്രിസ്ത്യൻ മിഷണറിമാർക്കും വളരെയധികം പ്രയോജനം ലഭിക്കുമെന്നും അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കുമെന്നും മൗലാന കത്തിൽ പറയുന്നു. അതിനാൽ മുസ്ലിങ്ങളെ മതം മാറ്റരുതെന്നും മൗലാന കത്തിലൂടെ തന്നെ വ്യക്തമാക്കിയിരുന്നു.
അതേസമയം ലോകം മുഴുവൻ അത്ഭുതത്തോടെ ഉറ്റുനോക്കുന്ന മഹാകുംഭമേള ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ കൂടി തരംഗമായി മാറുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കുംഭമേള ആരംഭിച്ച ദിവസം മുതൽ തന്നെ സൈബർ ഇടങ്ങളിൽ പ്രയാഗ്രാജിൽ നിന്നുള്ള വാർത്തകളും ചിത്രങ്ങളും നിറഞ്ഞു കവിയുകയായിരുന്നു. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് ഇസ്ലാമിക രാഷ്ട്രങ്ങളായ പാകിസ്ഥാൻ, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ളവരാണ്. ഇവിടെയുള്ളവർ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തത് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത ഒരു കീവേഡ് എന്ന് പറയുന്നത് മഹാകുംഭമേള എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനാണ് മഹാകുംഭമേള സെർച്ച് ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതായുള്ളത്. തൊട്ടു പിന്നാലെ തന്നെ ഖത്തർ, UAE, Bahrain എന്നീ രാജ്യങ്ങളാണ് മഹാകുംഭമേളയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളായ Singapore, Australia, Canada, Ireland, Britain, Thailand, America എന്നിവിടങ്ങളിലെ ജനങ്ങളും മഹാകുംഭമേള വലിയ വിശേഷങ്ങൾ വ്യാപകമായി തന്നെ സൈബർ ലോകത്ത് തിരയുകയാണ്. 45 കോടിയിലധികം പേർ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തജന സംഗമം എന്നിങ്ങനെയാണ് ഭാരതം സുഗമമായി കൈകാര്യം ചെയ്യുന്നതും ഇവർക്കിടയിൽ കൗതുകമുണർത്തുന്നതും. ഭാരതത്തിന് പുറമെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള കോടിക്കണക്കിന് പേരാണ് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനത്തിനായി എത്തുന്നത്. ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളായിരുന്നു യോഗി സർക്കാർ ശക്തമാക്കിയതും. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചായിരുന്നു UP police നിരീക്ഷണം ശക്തമാക്കിയതും. തിരക്കുള്ള എല്ലാ പ്രദേശങ്ങളിലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും ഡ്രോണുകളും വിന്യസിപ്പിച്ചിരുന്നു. മഹാകുംഭമേളയ്ക്ക് ഒരു കളങ്കവും വരുത്താൻ അനുവദിക്കില്ല എന്നും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു, എങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിടാം എന്നതിനാൽ. എന്നാൽ യോഗിയുടെ കീഴിൽ ഒരു ചെറുവിരൽ പോലും ഇവർക്ക് അനക്കാൻ ഇസ്ലാമിസ്റ്റുകളെ അനുവദിക്കില്ല എന്നതായിരുന്നു വാസ്തവം. ഇവിടെ ത്രിവേണി സംഗമത്തിൽ സ്നാനം നടത്തുന്നതിനായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരായിരുന്നു പ്രയാഗ്രാജിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. തീർത്ഥാടകരെ സുരക്ഷയ്ക്ക് തന്നെയാണ് യോഗി സർക്കാർ മുൻഗണന നൽകുന്നതെന്നാണ് ഇവിടെ വെളിവാകുന്നതും. സംശയാസ്പദമായി കാണുന്ന എല്ലാവരെയും AI സംവിധാനമുള്ള ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതുമാണ്. ഈ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് 24 മണിക്കൂറും നിരീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആന്റി ഡ്രോണുകളും ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മേള നടക്കുന്ന മൈതാനങ്ങളിലുടനീളം തന്നെ വ്യോമ നിരീക്ഷണവും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാധുനിക തെർമൽ IR ക്യാമറകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഡ്രോണുകൾ HD ക്വാളിറ്റിയിലുള്ള തത്സമയ ദൃശ്യങ്ങൾ നൽകാൻ സാധിക്കുന്നവയാണ്. സുരക്ഷാ വകുപ്പും ട്രാഫിക് ഡയറക്ടറേറ്റും ചേർന്ന് 4 ത്രെഡ് ഡ്രോണുകൾ വീതം വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 3 എണ്ണം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് കൈകാര്യം ചെയ്യുന്നതും.
റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ അതുപോലെ തുടങ്ങിയ ജനത്തിരക്കേറിയ സ്ഥലങ്ങളിലും ഡ്രോൺ നിരീക്ഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. സംശയാസ്പദമായി തോന്നുന്ന വ്യക്തികളെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ഡ്രോൺ ക്യാമറകൾ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ തിരക്ക് വർദ്ധിപ്പിക്കുന്ന പ്രദേശങ്ങളിൽ ഉടനടി തന്നെ തിരിച്ചറിയുവാനും വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനും സഹായമാകുന്നു. ഇത് കൂടാതെ തന്നെ അനധികൃതമായി പ്രയാഗ്രാജിലേക്ക് കടക്കുന്ന ഡ്രോണുകൾ തകർക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ 9 ഡ്രോണുകളാണ് തകർത്തത്. ആദ്യ അമൃത സ്നാനം വിജയകരമായി പൂർത്തിയാക്കിയെന്നും 1.38 കോടി പേർ അമൃത സ്നാനം നടത്തിയെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ലോക ജനശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന മഹാകുംഭമേള UP സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മാറ്റിമറിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കുംഭമേളയിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുന്നത് 2 ലക്ഷം കോടി വരുമാനമാണെന്നാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. മേളയിൽ എത്തുന്ന 40 കോടിയിലധികം ഭക്തരിൽ ഓരോരുത്തരും 5000 രൂപ ചിലവഴിച്ചാൽ 2 ലക്ഷം കോടി എത്തുക. ഇത് 10,000 ആണെങ്കിൽ വരുമാനം 4 ലക്ഷം കോടിയായി ഉയരും. UP സർക്കാർ കുംഭമേളയുടെ ഒരുക്കങ്ങൾക്കായി 7000 കോടി രൂപയാണ് വിനിയോഗിച്ചിരിക്കുന്നത്. ഭക്ഷണ പാനീയ ഇനത്തിൽ തന്നെ 20,000 കോടിയാണ് വരുമാനം കണക്കാക്കപ്പെടുന്നതും. എണ്ണ, വിളക്ക് വഴിപാട് ഇതിനായി 20,000 കോടിയും ഗതാഗതം 10,000 കോടിയും അതുപോലെ തന്നെ ടിക്കറ്റിംഗ്, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് 1000 കോടി വരുമാനവും ലഭിക്കുമെന്നാണ് ഏകദേശ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിൽ 1% വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4045 കോടി ഭക്തരിൽ ഏകദേശം 80% 6000 മുതൽ 8000 രൂപ വരെ ചിലവഴിക്കുമെന്നാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ട്രേഡേഴ്സ് കരുതപ്പെടുന്നതും. കുംഭമേളയുടെ 45 ദിവസങ്ങളിൽ മൊത്തം 22.5 ലക്ഷം കോടി സാമ്പത്തിക ഇടപാടുകളാണ് നടക്കുക. ഈ തുക ദേശീയ GDPയുടെ 0.8% തുല്യമാണ്. 2019 അർദ്ധ കുംഭമേളയിൽ നിന്ന് സംസ്ഥാനത്തിന് 1.2 ലക്ഷം കോടി രൂപയുടെ വരുമാനമുണ്ടായെന്നാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നതും. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണുള്ളത്. ഇനി കുംഭമേളയുടെ ഒരു ഐതിഹ്യം ഇങ്ങനെയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടയിൽ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത 4 തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയതും.
ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃതകുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചത്. 12 ദിവസങ്ങളിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ 12 ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടയിലാണ് ഈ 4 തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണുവെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നതും. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യമുണ്ട് എന്നും വിശ്വാസം പറയുന്നു. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാൻ സർവദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തുമെന്നാണ് പറയുന്നത്. ഇവിടെ ഓരോ 12 വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. 11 എണ്ണം കഴിയുമ്പോൾ 12ാം പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. 144 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതരമുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷത്തിലെ ഇടവേളകളിൽ നടക്കപ്പെടുന്ന 12 പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നതും. News desk Karma News.